നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മരിച്ചാൽ വീട്, മരിച്ചാൽ നിങ്ങൾക്ക് വീട് ലഭിക്കും. എവിടെ നിന്നാണ് ആ വീട് ലഭിക്കുന്നത്? അത് അസംബ്ലീസ് ഓഫ് ഗോഡ് എന്ന് പറയുന്ന സംഘടനയിൽ നിന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. കഴിഞ്ഞ കുറച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അസംബ്ലീസ് ഓഫ് ഗോഡിൽ പാസ്റ്ററായി ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് അസംബ്ലീസ് ഓഫ് ഗോഡിൽ ഒരു കമ്മിറ്റിക്കകത്ത്, നമ്മുടെ ജനറൽ ബോഡിക്കകത്ത് ഒരു ചർച്ച കൊണ്ടുവന്നു. അതിനെക്കുറിച്ച് പഠിച്ച് തയ്യാറാക്കിയ ശേഷം അത് ജനങ്ങളുടെ മുമ്പിൽ സംസാരിച്ചു. സംസാരിച്ചെങ്ങനെയാണ്? അസംബ്ലീസ് ഓഫ് ഗോഡിലെ പാസ്റ്റർമാരിൽ ഇരുപതിനായിരം രൂപ ശമ്പളം വാങ്ങിക്കുന്നവർ, അമ്പത് രൂപ ശമ്പളം വാങ്ങിക്കുന്നവർ, ഒരു ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ഭൂരിപക്ഷം ആൾക്കാരും ഏകദേശം പത്ത് രൂപയ്ക്ക് താഴെ വരുമാനമുള്ള സഭകളിൽ ഇരിക്കുന്നവരാണ്. എന്നാൽ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഈ മാസാമാസം പാസ്റ്റർമാർക്ക് ഒരു നിശ്ചിത തുക അവരെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചർച്ചയിടുകയും പിന്നെ അത് പാസ്സാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ചില ആൾക്കാർ ഇറങ്ങിയിട്ട് എന്ന് പറഞ്ഞു, അത് പറ്റില്ല, പാസ്റ്റർമാർ അങ്ങനെ കൊടുത്താൽ അവരെന്ത് ചെയ്യും? അവർ വിശ്വാസ ജീവിതം നഷ്ടപ്പെട്ടു പോകും, അവരുടെ സ്വയസന്ധാരണം നിന്നു പോകും, അത് നമ്മുടെ നിയമത്തിന് വിരുദ്ധമാണ്, പാടില്ല, പണ്ടത്തെ ദേവദാസന്മാർ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എതിർക്കുകയും പാസ്റ്റർമാർക്ക് വരാൻ പോകുന്ന ആ സപ്പോർട്ടിനെ നിർത്തലാക്കുകയും ചെയ്തു കുറെ കള്ളന്മാർ എന്നെനിക്ക് പറയാൻ പറ്റൂ. അന്ന് ആ മീറ്റിങ്ങിൽ ഞാനുണ്ടായിരുന്നു. ഞാൻ വളരെ സന്തോഷിച്ചു. കാരണം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ചെറിയ സപ്പോർട്ട് കിട്ടിയിരുന്നെങ്കിൽ, സ്ഥിരമായി സംഘടന സഹായിച്ചിരുന്നെങ്കിൽ ഞങ്ങളുടെ സുവിശേഷ വേല ശക്തമായി കൊണ്ടുപോകാമായിരുന്നു. എന്നാൽ അതിനെ എതിർത്ത കുറെ കള്ളന്മാരവിടെ ഉണ്ടായിരുന്നു. അവന്മാർ അതിനെ എതിർക്കുകയും പിന്നത്തേതിൽ ആ ഒരു ചർച്ച തെറ്റിപ്പോവുകയും ആൾക്കാർക്ക് അത് ഏറ്റെടുക്കാതെ അത് അങ്ങനെയാണെന്ന് ചിന്തിച്ചുകൊണ്ട് പലരും അതിൻ്റെ ആഴങ്ങളിലേക്ക് ചെല്ലാൻ സമ്മതിക്കാതെ ചില കള്ളന്മാർ എണീച്ചെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പാസ്റ്റർമാർക്ക് ആ വരുന്ന ആ ഒരു സപ്പോർട്ട് അന്ന് അവിടെ വെച്ച് ക്യാൻസലായി. എന്നാൽ ആ പഠനത്തിൽ തന്നെ പറയുന്നൊരു കാര്യമാണ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒട്ടനവധി പാസ്റ്റർമാരുണ്ട്. ദൈവസഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പെന്തക്കോസ്ത് സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്ത വിഭാഗങ്ങളിൽ നിന്നും വന്നു കൂടി ദൈവത്തെ ആരാധിക്കുന്നവരാണ്. അതിൽ സാമ്പത്തികമായ ഭദ്രതയുള്ളവരുണ്ട്. എന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് നല്ല വസ്തുവകകളുള്ള, സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. അത് വടക്കുമുണ്ട്, ഇനി തെക്കുമുണ്ട്, നാടക സമൂഹത്തിനകത്തുമുണ്ട്, അച്ചായൻ സമൂഹത്തിനുമുണ്ട്. ഇപ്പൊ ഇവരെല്ലാവരും വിശ്വാസത്താൽ ജീവിക്കുന്നു എന്ന് പറയുന്നെങ്കിലും ഇവരെയൊക്കെ പിന്നിൽ നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് അവർക്ക്.
അവർക്ക് നല്ല വിദ്യാഭ്യാസം ചെയ്ത് കൊടുക്കാൻ, മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാനുള്ള നല്ല സാമ്പത്തികമുണ്ട്. ഒന്നുമില്ലെങ്കിലും കുറച്ച് വസ്തുക്കൾ എടുത്ത് വിറ്റ് വീട് വയ്ക്കാനും വസ്തു എടുത്ത് വിറ്റ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള ബാക്ക്ഗ്രൗണ്ട് അവർ അപ്പൂപ്പന്മാർ അപ്പൂപ്പന്മാർ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ അന്ന് വടക്കുള്ള അച്ചായന്മാരായിക്കൊള്ളട്ടെ, തെക്കുള്ള നാടേസായിക്കൊള്ളട്ടെ, അവരുടെ ഇടയിൽ കുറെ ആൾക്കാർക്ക് അങ്ങനെയുണ്ട്. എന്നാൽ അതൊന്നുമില്ലാതെ ഈ സമൂഹത്തിൻ്റെ ഭാ ഭാഗമായി മാറിക്കൊണ്ട് ദൈവത്തെ ആരാധിക്കുവാൻ കാലാകാലങ്ങളിൽ വിളിച്ചു വേദിക്കപ്പെടുന്ന കുറെ കുറച്ച് സമൂഹമുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരുണ്ട്. അവർക്കൊന്നും യാതൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ അന്നന്ന് കിട്ടുന്നത്, മാസാമാസം കിട്ടുന്നത് കൊണ്ട് മക്കളെ പഠനം, മറ്റ് ജീവിത കാര്യങ്ങൾ ഇതൊക്കെ ചെയ്തു കൊണ്ടുപോയി വിശ്വാസത്താൽ ജീവിതം നയിക്കുന്ന പാസ്റ്റർമാരുണ്ട്. പക്ഷേ അങ്ങനെയുള്ള പാസ്റ്റർമാരെ യാതൊരു നിലയിലും ചെറിയ ചെറിയ സപ്പോർട്ട് കൊടുക്കുന്നതല്ലാതെ അവർക്ക് അടിസ്ഥാനപരമായി ആവശ്യമുള്ള യാതൊന്നും തന്നെ നമ്മുടെ ഈ സംഘടന ഉണ്ടാക്കി കൊടുക്കുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, അങ്ങനെ എൻ്റെ വീട് നഷ്ടപ്പെട്ട്, വെള്ളത്തിൽ കയറി കഴിഞ്ഞ് എൻ്റെ വീട് നഷ്ടപ്പെട്ട് ഞാൻ ഇവിടെ നിന്ന് അസംബ്ലീസോടി പോയ സമയത്ത് എനിക്ക് അവിടുത്തെ പ്രധാന നേതാവ്, ഇപ്പോൾ മാനസാന്തരപ്പെട്ട പ്രധാന നേതാവ് പറഞ്ഞിങ്ങനെയാണ്, അസംബ്ലീസ് ഓഫ് ഗോഡിന് ഇവിടെ പണസഹായമില്ല എന്ന് സുഭാഷിന് അറിഞ്ഞൂടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പുറത്താക്കി വിട്ട സംഭവമൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ആ പുറത്താക്കി വിടുന്ന മുഖാന്തരം ഉണ്ടായ കാര്യമാണ് ഞാൻ മനസ്സിലായി, ഇവരാരും നമ്മളെ സഹായിക്കില്ല. കാരണം വീടുള്ളവന് വീടില്ലാത്തവൻ്റെ വേദന അറിഞ്ഞൂടാ. മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നവന് ഒരു നേരം പോലും കഴിക്കാനില്ലാത്തവൻ്റെ വേദന അറിയത്തില്ല. വസ്തുവും മറ്റ് ബാക്ക്ഗ്രൗണ്ടും മറ്റെല്ലാ നിലയിലും ഉയർന്നവന് മറ്റൊന്നും സാധാരണക്കാരൻ്റെ വേദന അറിയാൻ പറ്റില്ല. അവൻ്റെ വേദന അറിയുന്നത് ദൈവം മാത്രമാണ്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ നിരന്തരമായി വാട്സപ്പ് ഗ്രൂപ്പിൽ കാണുന്ന ഒരു കാര്യമാണ് സാറാഫത്ത് പ്രോജക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷിണ മേഖലയുടെ പാസ്റ്റർ സനൽകുമാർ, ദക്ഷിണ മേഖലയുടെ ഡയറക്ടറായിരിക്കുന്ന പാസ്റ്റർ സനൽകുമാർ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് വാട്സപ്പുകളിൽ മിക്ക വാട്സപ്പുകളിലും അതിൻ്റെ സന്ദേശങ്ങൾ വരുന്നുണ്ട്. അദ്ദേഹം സാറാഫത്ത് പ്രോജക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പദ്ധതി തുടങ്ങിയ ശേഷം ഒരു പാസ്റ്റർക്ക്, ആ പാസ്റ്റർ മരിച്ചുപോയി. അമ്പത് അമ്പത് വയസ്സായ അദ്ദേഹം മരിച്ചുപോയി. മരിച്ചുപോയ സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കോ മക്കൾക്കോ ഒരു കിടക്കാടമില്ല. ആ കിടക്കാടം ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം ഇരുന്നൂറ് രൂപ നൂറ് രൂപ നിങ്ങളുടെ നിങ്ങളെ കഴിയുന്ന കാര്യം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വാട്സപ്പുകളിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. സത്യത്തിൽ അത് വളരെ വലിയ നല്ല കാര്യമാണ്. എന്നാൽ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ജീവിച്ചിരിക്കുമ്പോൾ ആ പാസ്റ്റർക്ക് ഒരു നല്ല വീട്ടിൽ കയറി കിടക്കാൻ പറ്റിയില്ല. എന്നാൽ മരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ സംഘടന, അസംബ്ലീസോട് സംഘടന പാസ്റ്റർക്ക് വീടുണ്ടാക്കാൻ, മക്കൾക്ക് വീടുണ്ടാക്കാൻ കഠിന പ്രയത്നം ചെയ്യുകയാണ്. നമുക്ക് ആ ഓഡിയോയിലേക്ക് ഒന്ന് പോകാം.
ദക്ഷിണ മേഖലയിലെ പാസ്റ്റർ മീഖായേൽ കർത്തൃസന്നിധിയിൽ പ്രവേശിച്ചു. കർത്തൃദാസിയും മൂന്ന് മക്കളും വാടക വീട്ടിൽ നിലവിൽ താമസിക്കുന്നു. അവർക്ക് വേണ്ടി ഒരു ഏഴ് സെൻറ്റ് വസ്തു ഇടപാട് ചെയ്തു. അടിയന്തരമായി ഏപ്രിൽ മാസത്തിന് മുമ്പ് ഒരു വീട് നിർമ്മിച്ച് നൽകേണ്ടതുണ്ട്. ഈ ഗ്രൂപ്പിലുള്ള എല്ലാ സുമനസ്സുള്ള പ്രിയപ്പെട്ടവരും കുറഞ്ഞത് ഇരുന്നൂറ് രൂപയെങ്കിലും നൽകി ഈ പ്രോജക്റ്റിനെ വിജയിപ്പിക്കണം എന്ന് വളരെ സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുന്നു. മറ്റ് ഒരു നിർവാഹവും ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഈ നിലയിൽ സാമ്പത്തിക സഹായ അഭ്യർത്ഥനയുമായി ഞാൻ വന്നിരിക്കുന്നത്. വരുന്ന ഏപ്രിൽ മാസത്തിന് മുമ്പ് ഈ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കേണ്ടതായിട്ട് ഉണ്ട്. അതുകൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ പണി പുരോഗമിക്കണം. ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ലഭ്യമായ തുക മാത്രമാണ് നിലവിൽ എൻ്റെ കയ്യിലുള്ളത്. ബാക്കി തുക മുഴുവൻ ഇനി കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരും വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും കൈ തുറന്ന് നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം നൽകാൻ വളരെ വളരെ സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുന്നു. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ.
ഞാൻ ചോദിക്കുന്നു, എന്തുകൊണ്ട് ജീവിച്ചിരിക്കുന്ന പാസ്റ്റർമാർക്ക് അവർക്കൊരു നല്ല കിടക്കവട ഉണ്ടാക്കി കൊടുത്തുകൂടാ? ഇവിടെ ഉള്ള നാളെ സമൂഹത്തിൽപ്പെട്ട അച്ചായൻ വിഭാഗത്തിൽപ്പെട്ട ആൾക്ക് നല്ല കിടക്കടമില്ലേ? ഇവിടെ സൂപ്പറായിട്ട് നല്ല കിടക്കടമില്ലേ? ഇവിടുത്തെ സെക്രട്ടറിക്ക് നല്ല കിടക്കാടമില്ലേ? ഇവിടുത്തെ ഖജാൻജിക്ക് നല്ല കിടക്കാടമില്ലേ? അങ്ങ് തെക്കും വടക്കുമുള്ള സാമ്പത്തികമായിട്ട് അടിത്തറയുണ്ടായിരുന്ന ആൾക്കാർ ഈ സമൂഹത്തിലേക്ക് വരുമ്പോൾ അവർക്ക് നല്ല കിടക്കാടമില്ലേ? നിങ്ങൾ ഒരു വർഷം, ഒരേ ഒരു വർഷം ഒരു പാസ്റ്റർക്ക് ഒരു വീട് വെച്ച് ചെയ്തു കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ സമൂഹത്തിൽ സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന പാസ്റ്റർമാരും പാസ്റ്റർമാരുടെ കുടുംബങ്ങളും നല്ല വീട്ടിൽ കിടക്കത്തില്ലേ? നല്ല വീട്ടിൽ കിടക്കത്തില്ലേ? എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള പദ്ധതികൾ രൂപീകരിക്കാത്തത്? എൻ്റെ വീട് നഷ്ടപ്പെട്ടപ്പോൾ സാമ്പത്തികമായി യാതൊരു നിലയിൽ പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയുള്ള ഞങ്ങളുടെ തലമുറ, ഞങ്ങളുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ സപ്പോർട്ടോട് കൂടിയാണ് ഒരു ചെറിയൊരു വീട് വെച്ചത്. ഞാൻ പറഞ്ഞത് കാര്യം ഇതാണ്, ഇതിനകത്ത് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഗവൺമെന്റുമായി സഹകരിച്ച് സത്യത്തിൽ പാസ്റ്റർമാർക്ക് വീടില്ലെങ്കിൽ ആ ഒരു പൈസയും കൂടെ കളക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ വർഷത്തിൽ രണ്ട് വീട് വെച്ച് ഇല്ലാത്ത പാസ്റ്റർമാർക്ക് പണിത് കൊടുത്താൽ അവർ മരിക്കും മുമ്പേ അവരെ കുഞ്ഞുങ്ങളുമായി നല്ല വീട്ടിൽ കിടക്കത്തില്ലേ? അവർക്ക് പട്ടിണിയാണെങ്കിലും അവർ നല്ല വീട്ടിൽ കിടക്കത്തില്ലേ? എന്നാൽ മരിച്ച ശേഷം, പാസ്റ്റർമാർ മരിച്ച ശേഷം നിങ്ങൾ വീട് വെച്ച് കൊടുക്കുന്നതൊന്നും ഒരു അനുകമ്പയല്ല, അത്ര വലിയ അനുകമ്പയൊന്നും അല്ല എന്ന്, അനുകമ്പ അല്ലെന്ന് ഞാൻ പറയുന്നില്ല, അത്ര വലിയ അനുകമ്പയൊന്നുമല്ല. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് കുറച്ച് പേര് കിട്ടുമെന്നല്ലാതെ എന്താണ് അടിസ്ഥാനപരമായി ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ?
സത്യത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പാസ്റ്റർമാർക്ക് അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരെ മക്കളുമായി ഭാര്യയുമായിട്ട് കിടന്നുറങ്ങാൻ, അന്തി ഉറങ്ങാൻ ഒരു നല്ലൊരു ഭവനം വർഷത്തിൽ രണ്ട് വീട് വെച്ച് നിങ്ങൾ ചെയ്തു കൊടുത്താൽ എത്ര നന്നായിരിക്കും. അങ്ങനെയുള്ള പ്രോജക്റ്റുകൾ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരണം. സനൽകുമാർ എന്ന് പറയുന്ന പാസ്റ്റർ ഈ കാര്യം ചെയ്യുന്നതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തെ നിങ്ങൾ പൂർണ്ണമായി സഹായിക്കണം. മാത്രമല്ല, ആ പാസ്റ്ററുടെയും കുടുംബത്തിന്റെയും കാര്യങ്ങൾ വളരെ വലിയ വേദനയാണ്. അദ്ദേഹം യാതൊരു സാമ്പത്തികവുമില്ലാതെ, വീട് ഭവനമൊന്നുമില്ലാതെ ഈ ലോകം വിട്ട് കടന്നുപോയി. മക്കളുള്ളതാണ്. വസ്തു വാങ്ങിച്ചു. ഏകദേശം ഇരുപത് ലക്ഷം രൂപയാണ് അതിന്റെ ചെലവ്. ഇപ്പോൾ വീടിന്റെ കുറ്റി അടിച്ചു കഴിഞ്ഞു. കുറ്റി അടിച്ച ശേഷം വീട് വയ്ക്കാൻ വേണ്ടി ഉള്ള സാമ്പത്തികത്തിന് വേണ്ടി ഈ ചെറിയ സമൂഹത്തിൽ സാറാഫാത്ത് പ്രോജക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് സനൽകുമാർ പാസ്റ്റർ കരം നീട്ടുകയാണ്. അതെ, നല്ല കാര്യം തന്നെയാണ്. എല്ലാവരും സഹായിക്കണം. എൻ്റെ സഹായവും ഇതിനുണ്ടാകും. മാത്രമല്ല, ഈ പ്രോജക്റ്റിന്റെ കാര്യങ്ങൾ, ഇതിന്റെ ബാങ്ക് ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങളും ഇരുന്നൂറ് രൂപ വെച്ച് നിങ്ങൾ സഹായിച്ചാൽ ആ പാസ്റ്റർക്ക്, മരിച്ചുപോയ ആ പാസ്റ്റർ കുടുംബത്തിന് ഒരു വീടുണ്ടാവും. നിങ്ങളും സഹായിക്കുക. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ള ഇത്രയാണ്, മരിച്ച ശേഷം വീടുണ്ടാക്കാൻ നടക്കുന്നതിനേക്കാൾ വീടുള്ളവന്മാരും വസ്തുവകയുള്ളവന്മാരും ഈ അസംബ്ലി സ്ഥലത്തുള്ളപ്പോൾ ഒരുമിച്ച് കൂടിയിരുന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ കൺവെൻഷൻ ദാ വരാൻ പോകുകയാണ്. ആ ലക്ഷക്കണക്കിന് രൂപയുടെ കൺവെൻഷൻ നടത്തുമ്പോൾ ഓർക്കണം, പാവപ്പെട്ട വീടില്ലാത്ത പാസ്റ്റർമാർ, വേദനിക്കുന്ന പാസ്റ്റർമാർ, സാമ്പത്തികമായി പിന്നോക്കുന്ന പാസ്റ്റർമാർ, അവരും ഇൻഷർട്ട് ചെയ്തും വെള്ളയും വെള്ളയും ധരിച്ചുകൊണ്ട് അവിടെ വന്ന കരമടിച്ച് ദൈവത്തെ ആരാധിക്കും. വീടുള്ളവൻ, സാമ്പത്തിക ഭദ്രതയുള്ളവൻ അവിടെ കരമടിക്കുമ്പോൾ ഇതൊന്നുമില്ലാത്തവനും അവരെ കരമടിക്കുകയാണ്. കർത്താവിന്റെ കണ്ണിൽ നിന്നെ രണ്ടുപേരും കാണുകയാണ്. അതുകൊണ്ട് മരിച്ചു കഴിയുമ്പോൾ വീടുണ്ടാ നിൽക്കാതെ ലക്ഷക്കണക്കിന് രൂപ കൺവെൻഷൻ പറഞ്ഞുകൊണ്ട് വെള്ളത്തിൽ കലക്കി കളയുമ്പോൾ യാതൊരു പാപിയുടെയും മാനസാന്തരവും സംഭവിക്കാതെ കൺവെൻഷന്റെ പേരിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ ഇതൊക്കെ നടത്തണ്ട എന്നല്ല, ഇതൊക്കെ നടത്തണം. പക്ഷേ നമ്മുടെ സമൂഹത്തിലെ അടിത്തറയില്ലാത്ത, ഭവനമില്ലാത്ത, സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന പാസ്റ്റർമാരെയും കൂടി കാണേണ്ടത് ക്രിസ്തീയമായ കാഴ്ചയാണ്. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് വീടുണ്ടാക്കി കൊടുക്കുക, മരിച്ച ശേഷം കിടന്ന് തെണ്ടിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് അതിനെ അവഹേളിക്കുകയല്ല, അദ്ദേഹം ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണ്, ചെയ്യുക. എൻ്റെ ഒരു അഭിപ്രായം, ജീവിച്ചിരിക്കുമ്പോൾ ഈ പാസ്റ്റർമാർക്ക് കയറി കിടക്കാൻ ഒരു വീടുണ്ടാക്കുക. വർഷത്തിൽ രണ്ട് വീട് വെച്ചുമെങ്കിലും ഉണ്ടാക്കി പാസ്റ്റർമാർ കൊടുത്താൽ അവർ സന്തോഷത്തോടെ കിടക്കും. അപ്പോൾ ഈ പദ്ധതിയെ എല്ലാവരും സഹായിക്കണം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിൻ്റെ കാര്യം കൊടുക്കുകയാണ്. എല്ലാവർക്കും ഗോഡ് ബ്ലസ് you.